സമയത്താണ് ഒരു ഭാഗത്ത് മനോരമ, മറുഭാഗത്ത് മാതൃഭൂമി, മാധ്യമം, മംഗളം, ഏഷ്യാനെറ്റ്, കുത്തക മാധ്യമങ്ങളെല്ലാം ഒരു സൈഡിൽ, അതോടൊപ്പം തന്നെ U D F, B J P അങ്ങ് അണിനിരന്ന് എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ തകർക്കണം. ഞാൻ അവസാനിപ്പിക്കുക, ഇന്ന് നീട്ടുന്നില്ല, കാരണം മറ്റുള്ളവർ കൂടി സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് മുന്നേറുമ്പോ നമ്മെ തകർക്കാനുള്ള നീക്കം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ചൂരൽമല മുണ്ടക്കൈ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ഓഗസ്റ്റ് ജൂൺ മാസം ജൂലൈ മാസം മുപ്പതാം തീയതി അർദ്ധരാത്രി ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങി അഞ്ഞൂറ്റൻപതോളം പേർ പിറ്റേ ദിവസം ഉണർന്നില്ല. മൂന്ന് വാർഡാണ് ഒലിച്ചു പോയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ് ഇല്ലാതായി. പ്രിയപ്പെട്ടവരെ, എല്ലാം നഷ്ടപ്പെട്ടു. പത്താം ദിവസം പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു. പ്രധാനമന്ത്രി പറഞ്ഞു, പണമില്ല എന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, നിങ്ങളെ മുഴുവൻ ആ നാടിനെ പുനർനിർമ്മിക്കാൻ കേന്ദ്രം കൂടെയുണ്ട് എന്ന് പറഞ്ഞു പോയി. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ആ നാടിനെ പുനർനിർമ്മിക്കാൻ വേണമെന്ന് നമ്മൾ കൃത്യമായി കണക്ക് കൂട്ടി അപേക്ഷയും കൊടുത്തു. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. അതിന്റെ ഇടയിൽ ഹൈക്കോടതി നേരിട്ട് കേസെടുത്തു. ഹൈക്കോടതി ചോദിച്ചു, ഇപ്പോഴും നൂറ്റി ഇരുപത്തി അഞ്ച് പേരെ കണ്ടെത്തിയിട്ടില്ല, അവർ മണ്ണിനടിയിലാണ്. എന്തുകൊണ്ടാണ് കേന്ദ്രം ഒരു നയാ പൈസ കൊടുക്കാത്തത്? ഒരു ദുരന്തമായി, ദേശീയ ദുരന്തമായി എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത്? ആ മരണപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട പട്ടിണിപ്പാവങ്ങളുടെ ബാങ്കുകളിലെ ലോണെങ്കിലും നിങ്ങൾക്ക് അത് പിൻവലിച്ചുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി അടക്കം ഇടപെട്ടു. കേരളമായതുകൊണ്ട് ഒരു ചുക്കും ചെയ്തില്ല അവർ. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ദുരന്തമുണ്ടായി പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായി ഒരു നാൽപ്പത് പേർ മരണപ്പെട്ടത്. അപ്പോൾ തന്നെ കൊടുത്തു അവിടെ നൂറ് കോടി. ഇവിടെ അഞ്ഞൂറ്റൻപത് പേർ മരണപ്പെട്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. ബീഹാറിൽ കൊടുത്തു രണ്ടായിരത്തി അഞ്ഞൂറ് കോടി. മഹാരാഷ്ട്രയിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കൊടുത്തു. തമിഴ്നാട്ടിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായി, അവിടെ കൊടുത്തു മൂവായിരത്തി അഞ്ഞൂറ് കോടി. ഈ കേരളത്തിൽ മാത്രം നയാ പൈസ തന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഓരോ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും തകർക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചവർ ഇറങ്ങി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിലെ ഇൻട്രോ, ഇനി ഒരു കുട്ടിയും കുടുക്ക പൊട്ടിക്കില്ല, ഇനി ഒരു ഉമ്മയും ആടിനെ വിൽക്കില്ല, ഒരു ഉമ്മയും ഇനി പശുക്കിടാവിനെ വിൽക്കില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനി ഒരു ചുക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇൻട്രോയും പത്രസമ്മേളനവും എല്ലാം നമ്മൾ കണ്ടു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇത് കേരളമാണ്. കുട്ടികൾ കുടുക്ക പൊട്ടിച്ചു, ആടിനെ വിറ്റു, പശുവിനെ വിറ്റു, കിട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചു. കൃത്യമായി എഴുന്നൂറ്റൻപത് കോടി രൂപയോളം രൂപ സംഭരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് ഇപ്പോൾ വീട് നഷ്ടപ്പെട്ട അഞ്ഞൂറ്റി അറുപത് പട്ടിണിപ്പാവങ്ങളുടെ വീട് ഒരേപോലെ പണിത് മുന്നേറുകയാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് ഈ മാർച്ച് മാസം ചൂരൽമല മുണ്ടക്കൈയിൽ ഒരാളുടെ സഹായം പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഇല്ലെങ്കിലും നമ്മൾ വീട് നിർമ്മിച്ച് ആ സാധാരണക്കാരെ മുഴുവൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്.
ഈ അനുഭവം ഇപ്പൊ മാത്രമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം? ആ പ്രളയകാലത്ത് ഗർഭിണികളായ സ്ത്രീകളെ വരെ എയർ ലിഫ്റ്റിംഗ് നടത്തി ഹെലികോപ്റ്റർ വന്ന് രക്ഷിച്ചു. ഏത് എയർഫോഴ്സ്. നമ്മളെല്ലാം അഭിമാനം കൊണ്ടു. ഒരു ദുരന്തമുണ്ടായപ്പോ വന്നല്ലോ കേന്ദ്രം പട്ടാളം. പ്രിയപ്പെട്ടവരെ, മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും പ്രത്യേക ബില്ല് വന്നു. ഇരുന്നൂറ്റൻപത് കോടി രൂപ നമ്മൾ എയർഫോഴ്സിന് അടയ്ക്കണം. അന്ന് റേഷൻ കടയിൽ അരിയും ഗോതമ്പും എല്ലാം നശിച്ചു. ആ സമയത്ത് എക്സ്ട്രാ റേഷൻ തന്നു കേന്ദ്രം. നമ്മൾ അഭിമാനം കൊണ്ടു, ഓ ദുരന്തമുണ്ടായപ്പോ കേന്ദ്രം സഹായിച്ചല്ലോ. പ്രിയപ്പെട്ടവരെ, ആ സമയത്തും വന്നു ഒരു നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബില്ല്. ആ പ്രളയകാലത്ത് തന്ന എക്സ്ട്രാ റേഷന് നിങ്ങൾ കേരളം തിരിച്ചടക്കണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്, എന്താ കേരളം ഇന്ത്യയിലല്ലേ? നമ്മളോട് മാത്രം എന്താണ് ഈ വിവേചനം? ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നു. നിയമസഭ പാസാക്കിയ ആ ബില്ലുകൾ ഒരിക്കലും ഗവർണർ ഒപ്പിട്ട് നിയമമാക്കുന്നില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് ആക്രമിക്കുന്നു. കേരളത്തിന് കിട്ടേണ്ട നികുതി പണം നിഷേധിക്കുന്നു. നൂറ് രൂപ ഇവിടെ നിന്ന് നികുതിയായി പിരിച്ചു കൊണ്ടുപോകുമ്പോ നമുക്ക് തിരിച്ചു തരുന്നത് വെറും ഇരുപത്തിയാറ് രൂപ മാത്രമാണ്. നൂറിൽ ഇരുപത്തി ആറ്, ബാക്കി എഴുപത്തിനാല് രൂപയും കേന്ദ്രമെടുക്കും. എന്നാൽ ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും നൂറ് രൂപ പിരിച്ചു കൊണ്ടുപോയാൽ ഒരു പത്ത് പതിനഞ്ച് രൂപ കൂടി മുടക്കി നൂറ്റി പതിനഞ്ച് രൂപ തിരിച്ചു കൊടുക്കും. ഇതാണ് കേരളത്തോടുള്ള വിവേചനം. അതുകൊണ്ട് കേരളത്തെ എങ്ങനെയെങ്കിലും തകർക്കുക, ഇടതുപക്ഷ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുക, സാമൂഹ്യ വികസനം അവസാനിപ്പിക്കുക, സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ തകർക്കുക. അതുകൊണ്ടാണ് പെൻഷൻ കമ്പനിയെ തകർത്തത്. എട്ട് മാസം പെൻഷൻ കുടിശ്ശിക വരുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് കിഫ്ബിയെ തകർത്തത്. പശ്ചാത്തല വികസന രംഗത്ത് ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കേരളം തകർന്നു പോകട്ടെ, അങ്ങനെ തകർന്ന് തരിപ്പണമായി മാറട്ടെ, കിട്ടിയ ഭരണം എൽ ഡി എഫിന് മുന്നോട്ട് പോകാൻ പറ്റാതെ വരട്ടെ എന്ന് കേന്ദ്രം തീരുമാനിച്ചു. അത് നടപ്പാക്കാൻ കോൺഗ്രസും ബി ജെ പിയും കുത്തക മാധ്യമങ്ങളും മത്സരിക്കുന്നത് നമ്മൾ കാണുകയാണ്. എന്നാൽ എന്ത് സംഭവിച്ചു? പ്രയോറിറ്റിയിൽ മാറ്റം വരുത്തി, നികുതി പിരിവ് ഊർജിതമാക്കി, ചെലവ് വെട്ടിക്കുറച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ഓണം? ഓണത്തിന് ഒരാഴ്ച മുമ്പ് മനോരമയിലെ വാർത്ത, ഈ തവണ പെൻഷൻ പ്രശ്നമാകും, പെൻഷൻ കുടിശ്ശികയാകും, സപ്ലൈകോ ആരും പോകേണ്ടതില്ല, കാലിയായിരിക്കും, അതുപോലെ ട്രഷറി പൂട്ടും, ആരും പെൻഷൻകാർ ട്രഷറിയിലേക്ക് പോകണ്ട എന്നാണ് പറഞ്ഞത്. എന്നാൽ എന്താ സംഭവിച്ചത്? ഇരുപത്തൊന്നായിരം കോടി രൂപയാണ് ആ ഓണത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ചിലവഴിച്ചത്. ട്രഷറികൾ എല്ലാം പഴയ പോലെ തന്നെ പ്രവർത്തിച്ചു. സപ്ലൈകോ നിറഞ്ഞു കവിഞ്ഞു. പെൻഷൻ രണ്ട് മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എല്ലാവർക്കും ഗവൺമെന്റിന്റെ സന്തോഷമെത്തി. ഈ ഓണം ഏറ്റവും വിഭവസമൃദ്ധമായി നമ്മൾ ആഘോഷിച്ചു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറവൂര് ഒരു സപ്ലൈകോ സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ പോയി. എന്നിട്ട് പറഞ്ഞു, ആ അലമാരിയിലേക്കൊക്കെ നോക്കിയിട്ട് പ്രസംഗിച്ചു, ഈ സപ്ലൈകോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
പിറ്റേ ദിവസം നിയമസഭയിൽ വന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. എം എൽ എ ഇവിടെ ഉണ്ടല്ലോ. അടിയന്തര പ്രമേയത്തിൽ പറയാണ്, ഇവിടെ മുഴുവൻ ഭക്ഷ്യക്ഷാമമാണ്, ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അപ്പൊ ഭക്ഷ്യമന്ത്രി പറഞ്ഞു, മിസ്റ്റർ പ്രതിപക്ഷ നേതാവേ, നിങ്ങളുടെ മണ്ഡലത്തിൽ നിങ്ങൾ ഒരു സപ്ലൈകോ സെന്റർ ഉദ്ഘാടനം ചെയ്ത് ഇങ്ങനെയൊന്ന് പ്രസംഗിച്ചല്ലോ, ഇത്ര നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ സ്ഥിരം പറയുന്നത് പോലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ വിളക്ക് കത്തിച്ചേ ഉള്ളൂ, ഞാൻ പ്രസംഗിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു, ഇത് താങ്കളുടെ പ്രസംഗമല്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾ കാണുമ്പോൾ കോൺഗ്രസുകാർക്ക്, ബി ജെ പിക്കാർക്ക് ഒന്നും ഓർമ്മയില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. മാധ്യമങ്ങൾ കുറ്റകരമായി ഇതെല്ലാം മറന്നതായി നടിക്കുകയാണ്. കാരണം ഇത് ചർച്ച ചെയ്താൽ, കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്താൽ, എൽ ഡി എഫിന്റെ നേട്ടങ്ങൾ ചർച്ച ചെയ്താൽ അത് ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ എത്തുന്നത് തടയാൻ വേണ്ടി നുണപ്രചരണവും വ്യാജ വാർത്തകളും കള്ള വാർത്തകളുമായി ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമുക്കിതൊന്നും വലിയ പ്രശ്നമല്ല. ഇവരൊന്നും വരച്ചു തന്ന പച്ച പരവതാനിയിലൂടെയല്ല നമ്മൾ സഞ്ചരിച്ചത്. നമ്മൾ ഒഴുക്കിനെതിരെയാണ് നീങ്ങി- നീങ്ങിയത്. പ്രിയപ്പെട്ടവരെ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സാമൂഹ്യ ജീർണതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതീയതയ്ക്കും അതുപോലെ തന്നെ സാ- സാമ്രാജ്യത്വത്തിനും അതുപോലെ ജന്മിത്വത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം സംഘടിപ്പിച്ച് ജനങ്ങളെ സംഘടിപ്പിച്ചും സംഘടിച്ചും ത്യാഗപൂർണമായ പോരാട്ടങ്ങളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത്. അല്ലാതെ ഒരു സി എസ് ആർ ഫണ്ടും കണ്ട് ഈ മുതലാളി ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് കാണിച്ചു തരുന്ന കിറ്റ് കൊടുത്തും കിറ്റ് കൊടുത്തുകൊണ്ടും വാങ്ങിച്ചുകൊണ്ടുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു മുന്നേറിയത്. അതുകൊണ്ട് മുതലാളി അങ്ങ് വെല്ലുവിളിക്കാൻ വന്നാൽ ആ വെല്ലുവിളിയെ അങ്ങനെ അങ്ങ് നേ- അങ്ങ് അതിന് വധം വശംവദനാകാൻ തയ്യാറല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴും പേര് മാറ്റി സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികളെല്ലാം അങ്ങ് അട്ടിമറിച്ച് ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഒരു യോഗം നടത്തി എല്ലാം കുറെ വെല്ലുവിളികൾ നടത്തി അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമ്മുടെ കരുത്ത് ജനങ്ങളാണ്. കാരണം കൃത്യമായി ഈ ജനങ്ങളെ ഇന്ന് കാണുന്ന മനുഷ്യരാക്കി മാറ്റാൻ പ്രയത്നിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമുക്കറിയാം, വിവേകാനന്ദൻ ഇന്ത്യ മുഴുവൻ നടന്ന് സഞ്ചരിച്ച് കേരളത്തിലെത്തിയിട്ട് ഈ കേരളത്തെ നോക്കിയിട്ടാണ് ഭ്രാന്താലയം എന്ന് വിളിച്ചത്. ഈ ഭ്രാന്താലയം എങ്ങനെയാണ് മനുഷ്യാലയമായി മാറിയത്? ഈ മനുഷ്യാലയം എങ്ങനെയാണ് ദൈവത്തിന്റെ സ്വന്തം നാടായി മാറിയത്? ഇന്ന് ലോകത്ത് കണ്ടിരിക്കേണ്ട പന്ത്രണ്ട് പ്രദേശങ്ങളിൽ ഒന്നായി ഈ കേരളം മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നവോത്ഥാന ശക്തികൾ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ അവർ കൊളുത്തിയ ദീപം കെടാതെ സൂക്ഷിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതിനിടയിൽ നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. പ്രിയപ്പെട്ടവരെ, എഴുന്നൂറ്റൻപതോളം പ്രിയപ്പെട്ട സഖാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാനമാണ് നമ്മുടേത്. അച്ഛനെ തേടി മക്കളെ തേടി വന്ന് മക്കളെ കിട്ടാതെ വന്നപ്പോ അച്ഛനെ അരുങ്കൊല ചെയ്തു തിരുവനന്തപുരത്ത്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഭർത്താവിനെ തേടി വന്ന് ഭർത്താവിനെ കിട്ടാതെ വന്നപ്പോ അമ്മയെ ബോംബെറിഞ്ഞു കൊന്നു ഈ ഉദയം പേരൂര്. ഇപ്പോഴും കണ്ണ് നഷ്ടപ്പെട്ട ഒരു മകനുണ്ട്, സുജിത്ത്. അമ്മ സരോജിനി ആ ബോംബ് സ്ഫോടനത്തിൽ കിടന്ന് പിളയുമ്പോൾ അമ്മയെ രക്ഷിക്കാൻ വന്ന എട്ടുകാരന്റെ ക- എട്ട് വയസ്സുകാരന്റെ കണ്ണ് നഷ്ടപ്പെട്ടു. അതുപോലെ അച്ഛനമ്മമാരുടെ മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടിനുറുക്കപ്പെട്ട സഖാവ് കെ വി സുധീഷ് അടക്കമുണ്ട്.
എം എൽ എ നഷ്ടപ്പെട്ട പ്രസ്ഥാനം, മുനിസിപ്പൽ ചെയർമാനെ നഷ്ടപ്പെട്ട പ്രസ്ഥാനം, ജില്ലാ പഞ്ചായത്ത് അംഗത്തെ നഷ്ടപ്പെട്ട പ്രസ്ഥാനം, പഞ്ചായത്ത് പ്രസിഡന്റിനെ നഷ്ടപ്പെട്ട പ്രസ്ഥാനം, പ്രിയപ്പെട്ടവരെ, തലമുതിർന്ന നിരവധി നേതാക്കന്മാരെ നഷ്ടപ്പെട്ട പ്രസ്ഥാനം, വഹിക്കുന്ന സ്ഥാനം പോലും നോക്കാതെ സംഘപരിവാറും ആർ എസ് എസും എല്ലാം ക്രൂരമായ ആക്രമണം നടത്തിയത് എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പ്രസ്ഥാനത്തെയാണ് വെല്ലുവിളിക്കാൻ സി എസ് ആർ ഫണ്ടിന്റെ കരുത്തും പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, മനോരമ ഒരു എഡിറ്റോറിയൽ എഴുതി, അഴീക്കോടൻ സമം അഴിമതിക്കോടൻ എന്നാണ് എഴുതിയത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും എൽ ഡി എഫിന്റെ കൺവീനറുമായ സഖാവ് അഴീക്കോടൻ രാഘവനെ കുറിച്ച്. പിറ്റേ ദിവസം ഈ തൃശൂർ പട്ടണത്തിന്റെ നടുത്തളത്തിൽ ക- കോൺഗ്രസുകാരുടെ കുത്തേറ്റ് സഖാവ് അഴീക്കോടൻ കൊല്ലപ്പെട്ടു. അഴീക്കോടന്റെ ശവശരീരവുമായി സഖാക്കൾ പോവുകയാണ്. എങ്ങോട്ട്? കണ്ണൂര് ശവസംസ്കാരത്തിന് വേണ്ടി. തലേ ദിവസം മനോരമ എഴുതിയ എഡിറ്റോറിയൽ അഴിമതിക്കോടൻ സമം അഴീക്കോടൻ എന്നാണ്. അങ്ങ് കണ്ണൂർ എത്താറായപ്പോ സഖാക്കളും ബന്ധുക്കളും കണ്ണോട് കണ്ണ് നോക്കുകയാണ്. കാരണം ആ മൃതശരീരം മറവ് ചെയ്യാൻ പോലും ഒരടി മണ്ണ് പോലും സ്വന്തം പേരിലോ കുടുംബത്തിന്റെ പേരിലോ ഇല്ല അഴീക്കോടന്. ആ അഴീക്കോടന് ശവസംസ്കാരത്തിന് വേണ്ടി പാർട്ടി സഖാക്കളും ബന്ധുക്കളും പിരിവെടുത്ത് സ്ഥലം വാങ്ങിച്ച് ശവസംസ്കാരം നടത്തുകയാണ്. പക്ഷെ അതിന് മനോരമ എഴുതിയത് അഴീക്കോടൻ സമം അഴിമതിക്കോടൻ എന്ന. ഞാൻ സൂചിപ്പിച്ചത്, ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ, ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ, അവരുടെ കുടുംബാംഗങ്ങളെ അപമാനിക്കാൻ ആ പ്രക്രിയ മനോരമ തുടങ്ങിയിട്ട്, മാതൃഭൂമി തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, ഈ പ്രസ്ഥാനം ജന്മമെടുത്ത അന്ന് മുതൽ തുടങ്ങിയതാണ്. നിങ്ങൾക്കറിയാം, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അസുഖത്തിന്റെ അവസാന ഘട്ടത്തിൽ വാക്കുകൾ കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത ആ അവസാനത്തെ പത്രസമ്മേളനം നമുക്ക് ഓർമ്മയുണ്ട്. ഒന്നേകാൽ വർഷമാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ കർണാടകത്തിൽ കൊണ്ടുപോയി ജയിലിലടച്ചത്. ആ എന്നിട്ട് എന്തൊക്കെ വാർത്തയായിരുന്നു, ആ കേസ് ഈ കേസ്. അവസാനം പറഞ്ഞു ഒരു കേസുമില്ല, ആ ജയിൽ മോചിതനാക്കിക്കോ, ഒരു തെളിവുമില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ആ പ്രിയപ്പെട്ടവരെ, എങ്ങനെയെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ, അതിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ തകർക്കാൻ അവർ അജണ്ട നിശ്ചയിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി കൃത്യം ഒരു മാസം കഷ്ടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സിനെ തകർക്കാൻ, ഈ വികസന അജണ്ടകളെ തകർക്കാൻ, ലോകത്തിന് മാതൃകയായി നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റത്തെ തകർക്കാൻ, വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് ഈ കേരളത്തെ നയിക്കുന്ന ആ ഭരണ മുന്നേറ്റത്തെ തകർക്കാൻ പല ഗൂഢാലോചനയും നുണപ്രചരണവുമായി ഇവർ ഇറങ്ങിത്തിരിക്കും. അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇതാണ് ശരി. ഈ കേരളത്തിന്റെ വികസന മുന്നേറ്റം, സാമൂഹ്യ വികസന മുന്നേറ്റം, പശ്ചാത്തല വികസനം, അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികൾ, വികസന അജണ്ട, അത് കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് എല്ലാ നുണപ്രചരണങ്ങളെയും ചെറുക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ പ്രസ്ഥാനമായി നമുക്ക് മാറേണ്ടതുണ്ട്. അന്ന് മനോരമ പറഞ്ഞില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ പത്രമുത്തശ്ശി ഇപ്പോൾ കയറെടുത്ത് റെഡിയായി നിൽക്കേണ്ട സാഹചര്യമാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭരണ മുന്നേറ്റങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച്, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഗവൺമെന്റുകളാണ്. ഇവിടെ മറ്റ് സംസാരിക്കുന്ന നേതാക്കന്മാരെല്ലാം അതിനെക്കുറിച്ച് സൂചിപ്പിക്കും. നിരവധി വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് നടപ്പാക്കി മാതൃകാ പ്രവർത്തനം കൊണ്ടാണ് ഈ ഭരണസമിതി സഖാവ് സി കെ പ്രകാശിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നമ്മുടെ കൺവെൻഷനുകൾ, വാർഡ് കൺവെൻഷനുകളിലും കുടുംബയോഗങ്ങളിലുമെല്ലാം കൃത്യമായി അവതരിപ്പിച്ച്, ഓരോ വോട്ടും നിർണായകമാണെന്ന് കണ്ട് ഓരോ വോട്ടർമാരിലേക്കും നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് ഇറങ്ങി തിരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ട്വന്റി ട്വന്റി ഉയർത്തുന്ന അധമ രാഷ്ട്രീയത്തിന് ഈ പഞ്ചായത്തിൽ മാത്രമല്ല, ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഈ കേരളത്തിൽ ഒരിടത്തും സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് വരാൻ പോകുന്ന ഒരു മാസം തെരഞ്ഞെടുപ്പെന്ന ഈ യുദ്ധത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തായ മഹോത്സവമായ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഭാഗമായി നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് അണിനിരക്കണമെന്നും ഏറ്റവും ഉജ്ജ്വലമായ പ്രവർത്തനം കാഴ്ചവെക്കണമെന്നും ഇവിടുത്തെ മുഴുവൻ വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വമ്പിച്ച വിജയമുണ്ടാക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റിന് വേണ്ടി, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് convention, Thiruvaniyoor L D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.